പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision ഇലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇന്ത്യ പാക് സംഘർഷമാണ്. വല്ലാത്ത ഭീതിയിലാണ് ഓരോ ഇന്ത്യക്കാരനും ഉള്ളത്. എല്ലാവരുടെയും വിഷയം, എല്ലാവരുടെയും പ്രശ്നം എൻ്റെ രാജ്യം, എൻ്റെ രാജ്യത്തുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ. എന്നാൽ ഇവിടെ ചില ആളുകൾക്ക് കുശുമ്പും കുനിഷ്ടും അസൂയയും മനസ്സിൽ പിടിച്ച് മനസ്സ് വ്രണമായിട്ട് പൊട്ടിയൊലിക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എന്താണ് സംഭവമെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിലൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ സംഘർഷം ഇങ്ങനെ നിലനിൽക്കുന്നത് കാരണം എപ്പോഴാണ്, എവിടെയാണ്, എന്താണ് സംഭവിക്കുക എന്നുള്ള ആദിയിലാണ് ഓരോ മനുഷ്യനുള്ളത്. അപ്പോൾ ഇവിടെ ചില ആളുകളുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ് ഒരു പോസ്റ്റർ. ആ പോസ്റ്ററിൽ മഹാനായ സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ കുറേ താഴെ വെച്ച് വേറെ കുറേ കുറേ ആളുകളുടെ ഫോട്ടോസ് മുകളിൽ വെച്ചുകൊണ്ട് കളിയാക്കുന്ന ഈ അസൂയ എന്ന് പറയുന്ന സാധനം, കുശുമ്പ്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളതായ സംഭവങ്ങൾ വിവരമുള്ള ആളുകളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചികിത്സിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം നിലനിൽക്കുമ്പോൾ ഇവിടെ ചില ആളുകൾക്ക് ഓലാണോ വലുത്, ഞങ്ങളാണോ വലുത്, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഇടിച്ച് താഴ്ത്തണം, അവരെ സമൂഹത്തിനിടയിൽ എങ്ങനെയെങ്കിലും ഒന്ന് താറടിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഓരോ വൃത്തികെട്ട പണി നടത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുച്ഛം തോന്നുന്നു. എന്താണ് ഇവരെക്കുറിച്ച് പറയുക? മഹാനായ സ്വാദിഖലി ശിഹാബ് തങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇകഴ്ത്താൻ വേണ്ടിയിട്ട് പല പണിയും നടത്തുന്നുണ്ട് ഇന്ന് ചില ആളുകൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് ആ പോസ്റ്ററിൽ സ്വാദിഖലി ശിഹാബ് തങ്ങൾ എപ്പോഴും മുകളിലാണ് ഉണ്ടാവുക, അതിൽ സംശയമൊന്നുമില്ല. സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ സ്ഥാനം ജനങ്ങൾക്കിടയിൽ എന്നും ഉയരത്തിൽ തന്നെയാണ്. അത് പാണക്കാട് സാദാത്യങ്ങളുടെ മഹത്വമാണ്. പാണക്കാട് സയ്യിദന്മാർക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ലോകം, പ്രത്യേകിച്ച് മലബാറിലെ നാനാജാതി മതസ്ഥരും നൽകിയ ഒരു വസ്തുതയാണ്. അത് ഒരു പോസ്റ്ററിൽ കൃത്രിമമായിട്ട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ താഴേക്ക് കൊണ്ടുപോയിട്ട് വെച്ച്, ഒരു ഔദ്യോഗിക പോസ്റ്ററൊന്നും അല്ല ഇത്. ഈ സൂക്കേട് ബാധിച്ച ആൾക്കാരുണ്ടല്ലോ, അവർ സ്വന്തമായിട്ട് ക്രിയേറ്റീവ് ചെയ്തിട്ട് ഫേക്ക് ഐഡിയകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോസ്റ്റുക തന്നെ. പക്ഷേ ഇതിനൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇവിടെ ചില മരക്കുറ്റികളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഏതായാലും ഈ സൂക്കേട് പടുത്തു തുടങ്ങിയതാണ്. ഇത് അസൂയയിൽ നിന്ന് മുളച്ചുണ്ടായതാണ്.
കണ്ടുകൂടായ്മയിൽ നിന്നും അതുപോലെ തന്നെ സ്വാർത്ഥതയിൽ നിന്നൊക്കെ മുളച്ചുണ്ടായതാണ്. അതിനെ സമുദായം തിരിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവസാനം ഒന്നുകൂടി പറയുന്നു, ആകാശത്ത് കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യനെ ഒരു ചിത്രകാരൻ ഭൂമിയിൽ സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്നതായിട്ട് വരച്ചാൽ സമുദായം, സമൂഹം അതിനെ എങ്ങനെ വിലയിരുത്തും? ഇവനിക്ക് വട്ടാണ് എന്ന് അല്ലേ? അതേ എനിക്ക് ഈ ആളുകളോട് പറയാനുള്ളൂ. തിരിച്ചറിയണം, ഇത് സമുദായത്തിനും സമൂഹത്തിനും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്ന ഒരു ടീമാണ് എന്ന് തിരിച്ചറിയുക നമ്മൾ.